ഏഷ്യാനെറ്റിന്റെ ഞെട്ടിക്കുന്ന ഒരു പ്രമോ വന്നിട്ടോ. കട്ടക്കലിപ്പിൽ തന്നെ നമുക്ക് ലാലേട്ടനെ കാണാൻ സാധിച്ചിട്ട് ഈ ആഴ്ച സംഭവവിഹിതമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ബിഗ് ബോസ് ഹൗസിനകത്ത് നടന്നിട്ടുണ്ടായിരുന്നു. അതിനെ എല്ലാ ലാലേട്ടൻ ചോദ്യം ചെയ്യും. മെയിനായിട്ട് സദാചാരം തന്നെയാണ് ഇപ്പോഴത്തെ മെയിൻ കണ്ടന്റ്. ജിസേൽ ആര്യൻ ഇരുവരും തമ്മിൽ എന്താണ് പുതപ്പിനുള്ളിൽ സംഭവിച്ചത് എന്നുള്ളൊരു കാര്യം ഒരുപക്ഷെ ലാലേട്ടന് ചർച്ച ചെയ്യേണ്ടി വരും. ലാലേട്ടൻ പോലും ഓർക്ക് ഇത്രയും മ്ലേച്ഛമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ എന്ത് ഡിസ്കസ് ചെയ്യാനാന്ന് പറഞ്ഞാൽ ഹൗസിൽ ഏറ്റവും കൂടുതൽ ഈ ആഴ്ച പ്രശ്നം ഉണ്ടാക്കിയ ഒരു കണ്ടന്റ് ഇതായിരുന്നു. അനുമോളായിരുന്നു ഇതിന്റെ മെയിൻ തുടക്കം ഇട്ടത്. അനുമോൾ ഇത് കണ്ടു എന്ന് പറഞ്ഞു. അതോടൊപ്പം ഇത് ആക്ട് ചെയ്ത് കാണിക്കുകയൊക്കെ ചെയ്തു. വലിയ ഹൗസിനകത്ത് വലിയ വിവാദങ്ങളൊക്കെ ഉണ്ടായി. അതോടൊപ്പം ഓണമൊക്കെ വന്നു ഭയങ്കര ഓണത്തല്ലിലോട്ടൊക്കെ കളി മാറുന്ന കാഴ്ചകളൊക്കെ കണ്ടപ്പോൾ ഈ ആഴ്ച പണി കിട്ടാൻ പോകുന്നത് അനുമോൾക്കാണ്. അതോടൊപ്പം തന്നെ എവിക്ഷൻ പ്രക്രിയ ഈ ആഴ്ച ഉണ്ടാവും. ആര് വേണമെങ്കിലും ഈ ആഴ്ച പുറത്തു പോകാം. അങ്ങനെയാണ് നമുക്ക് നിൽക്കുന്ന അവസാന സ്ഥാനത്തുള്ള ആര്യൻ, ഒനിയൻ, അതോടൊപ്പം തന്നെ ശൈത്യ, അതോടൊപ്പം തന്നെ അപ്പാനി ശരത്ത് തുടങ്ങിയവരൊക്കെ ഡേഞ്ചർ സോണിൽ തന്നെ. ഇവരാര് വേണമെങ്കിലും പുറത്തു പോകാൻ സാധ്യതയുണ്ട്. എന്തൊക്കെയാണ് അനുമോൾക്ക് കിട്ടുന്ന പണി എന്താണെന്നൊക്കെ കണ്ടു തന്നെ അറിയേണ്ടി വരിക്കുന്നു, കണ്ട് കാണേണ്ടി വരും. എന്തൊക്കെയാണ് നമുക്ക് ഇന്നത്തെ എപ്പിസോഡിനായിട്ട് കാത്തിരിക്കാം. അപ്പോൾ ലാലേട്ടൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ഈ ഒരു പ്രൊമോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താ? അതോടൊപ്പം തന്നെ ഈ ആഴ്ച ലാലേട്ടൻ എന്തൊക്കെ ചോദ്യം ചോദിക്കേണ്ടതാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നതോട് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.